Not by merit but by his grace. ഈ പുണ്യസന്നിധിയിൽ സാക്ഷിയായി ഞങ്ങളെ ഉയർത്തിയ പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ദാരിസ്, ഇതെൻ്റെ ഭാര്യ ബിൻസി, ഇതെൻ്റെ പെങ്ങള് ദാരിയ. ഞങ്ങൾ ഉത്തർപ്രദേശിൽ നിന്ന് വരുന്നു. കൃപാസനം ഉടമ്പടി വഴി ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഞങ്ങൾക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് സാക്ഷ്യം പറയുവാനായിട്ട് ഞാൻ എൻ്റെ മൈക്ക് എൻ്റെ ഭാര്യയ്ക്ക് കൈമാറുകയാണ്. അവിടെ വിശദമായി ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഉടമ്പടി സാക്ഷ്യം പറയുന്നതാണ്.
നമ്മളുടെ കല്യാണം കഴിഞ്ഞത് 2019-ലാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഞാനൊരു ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്ന് ബിലോങ് ചെയ്യുമായിരുന്നു. മാതാവിനെക്കുറിച്ച് അറിയാം, പക്ഷേ കൃപാസനം മാതാവിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ കൂടെയുള്ള ഒരു ചേച്ചി, ബിൻസി ചേച്ചി എന്നാണ് പേര്, ചേച്ചിയാണ് എന്നോട് പറഞ്ഞത് കൃപാസനം മാതാവിനെക്കുറിച്ച്. കുട്ടികൾ ആവുന്നില്ല എന്ന് വിചാരിച്ച് എനിക്ക് ഭയങ്കര സ്ട്രെസ്സായിരുന്നു. ഫാമിലിയിൽ ഇല്ലാത്ത സ്ട്രെസ്സായിരുന്നു എനിക്ക്. അപ്പോൾ ആ സ്ട്രെസ്സ് കാരണമാണ് ഞാൻ പെട്ടെന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞാൻ 25th July 2019, 2020 എന്ന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഞാൻ ധ്യാനങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു, ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു 25th July ആകുമ്പോൾ എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയിരിക്കും. അങ്ങനെ തന്നെ സംഭവിച്ചു. 25th July 2020 എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായി. പക്ഷേ അഞ്ചാമത്തെ മാസമായപ്പോഴത്തേന് എനിക്ക് ജസ്റ്റേഷണൽ ഡയബറ്റീസായി. ആ ജസ്റ്റേഷണൽ ഡയബറ്റീസ് അമ്മമാർക്ക് വരും, പക്ഷേ കൊച്ചുങ്ങളുണ്ടായിക്കഴിഞ്ഞ് ആ ഡയബറ്റീസ് റിസോൾവ് ആവും. കൊച്ച് ഉണ്ടായി 2021 March 24-ന്. ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവർക്കും. ഒരു പെൺകുട്ടിയാണ് തന്നെ, മാതാവ് ആരോഗ്യമുള്ള പെൺകുട്ടിയായിരുന്നു. പക്ഷേ കുറച്ച് ഒരു 3 മാസമായപ്പോഴത്തേന് എനിക്ക് ഭയങ്കര തലവേദനയും ഭയങ്കര സ്ട്രെസ്സും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പം അറിഞ്ഞു എൻ്റെ ജസ്റ്റേഷണൽ ഡയബറ്റീസ് അത് ജസ്റ്റേഷണൽ ഡയബറ്റീസ് അല്ല, അത് ടൈപ്പ് 2 ഡയബറ്റീസിലായിട്ട് കൺവേർട്ട് ചെയ്തു. എനിക്ക് ഡയബറ്റീസായി. ഈ ഒരു 30 വർഷം വയസ്സിലുള്ള എനിക്ക് 30 ഇയേഴ്സിൽ ഡയബറ്റീസ് ആയെന്ന് വെച്ച് എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു, ഇനിയും കൺസീവ് ചെയ്യല്ലേ, അഥവാ നിങ്ങളുടെ സെക്കൻഡ് ബേബി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വണ്ണം കുറയ്ക്കണം, ഇത്ര പെട്ടെന്ന് കൊച്ചുങ്ങളെ നോക്കല്ലേ, ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ അങ്ങനെ തന്നെയായിരുന്നു വിചാരിച്ചത്. പക്ഷേ 2023 ആയപ്പോഴത്തേന് ഫെബ്രുവരി മന്തിൽ ഞാൻ സെക്കൻഡ് പ്രഗ്നൻസി ഞാൻ കൺസീവായി. ഭയങ്കര ടെൻഷനായിരുന്നു. ഡോക്ടേഴ്സും എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. എനിക്ക് വെയിറ്റും 65 kg ഉണ്ടായിരുന്നു. ആ വെയിറ്റ് കൊണ്ട് ഞാൻ എത്ര 9 മാസം പോകുമ്പോഴത്തേന് എനിക്ക് ഷുഗർ കൂടത്തേ ഉള്ളൂ, കൊച്ചിനും പ്രശ്നമായിരിക്കും, ഓഫ് കോഴ്സ് ഉള്ള പ്രോബ്ലമാണ്. അപ്പോഴത്തേന് എനിക്ക് ചുമയും ജലദോഷവുമായി ഞാൻ അഡ്മിറ്റായി. എൻ്റെ കേൾവി ശക്തി പോയി, എനിക്ക് കേൾക്കാതായി. ഞാൻ 3 മാസം ഭയങ്കര ഒത്തിരി ചുമയായിരുന്നു, എനിക്ക് ഒട്ടും കേൾക്കില്ലായിരുന്നു. ഒത്തിരി ആൻറ്റിബയോട്ടിക്, സ്റ്റിറോയിഡ്, ലാസിക്സ്, ഞാൻ ഒത്തിരി മെഡിസിൻ എടുത്തു. ഒരു നേഴ്സായി എനിക്കറിയാം ഇത്രയും മെഡിസിനൊക്കെ എടുക്കുന്നുണ്ട്. അഫ്കോഴ്സ് അത് എൻ്റെ കൊച്ചിന് അതൊരു ബാധ്യതയായിരിക്കും, എൻ്റെ കൊച്ചിന് എന്തെങ്കിലും ഡിഫക്റ്റ് കാണും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ മനസ്സിൽ നേർച്ചയിട്ട് ഞാൻ എത്ര പെട്ടെന്ന് ഞാൻ കൊച്ചിനെ ഡെലിവർ ചെയ്യുന്നതിന് മുമ്പ് കൃപാസനത്തിൽ വരും, ഞാൻ അച്ഛനെ കാണും. 8 മാസം തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ച് എങ്ങനെയും ട്രെയിനിൽ ട്രാവൽ ചെയ്തു. ഞാൻ 12-ാം തീയതി സെപ്റ്റംബർ കേരളത്തിലെത്തി. 14th of September ഞാൻ അച്ഛനെ കണ്ടു. അച്ഛൻ എന്നെ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു, കാശിരൂപം തന്നു. എന്നോട് പറഞ്ഞു കൊച്ചിനെ ഇടണം, കൊച്ചിന് നല്ല കുട്ടിയായിരിക്കും, ഒരു കുഴപ്പമില്ലായിരിക്കും. പക്ഷേ ഷുഗർ ഉള്ളത് കൊണ്ട് എനിക്ക് നല്ല സ്ട്രെസ്സായിരുന്നു. രാജഗിരിയിലായിരുന്നു എൻ്റെ ഡെലിവറി. അവിടെ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. ഗൈനക്കോളജിസ്റ്റ് എൻഡോക്രൈനോളജിസ്റ്റിനെ റെഫർ ചെയ്തു. എൻഡോക്രൈനോളജിസ്റ്റ് പറഞ്ഞു ഷുഗർ ഒത്തിരി ഇല്ല, പക്ഷേ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല, ഇൻസുലിൻ കുറച്ചൊക്കെ കുറച്ചൊക്കെ എടുക്കുക, അല്ല പിന്നെ കൊച്ച് ഭയങ്കര വണ്ണമായിരിക്കും, കൊച്ചിന് ശ്വാസം എടുക്കാൻ പറ്റത്തില്ലായിരിക്കും, ലങ്സ് മെച്ചുവർ അല്ലായിരിക്കും. അതുകൊണ്ട് കുറച്ചൊക്കെ ഇൻസുലിൻ എടുത്തു. പക്ഷേ ടേപ്പർ ചെയ്യുമായിരുന്നു. ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് ഞാനത് ടേപ്പർ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഒരു ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഒരു 3 മാസം 6 മാസം ഡെലിവറീൻ്റെ കഴിഞ്ഞേ റിസോൾവ് ആവുള്ളൂ. അങ്ങനെ നോക്കിയപ്പം ഞാൻ 6 മാസം കഴിഞ്ഞു പിന്നെയും നാട്ടിലോട്ട് വിസിറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഡോക്ടറിനെ കാണിച്ചു. ഞാൻ മൊത്തം പ്രഗ്നൻസി തൈലോ ഉപ്പ് ഇട്ടിട്ട് എൻ്റെ വയറ്റിൽ പെരട്ടുമായിരുന്നു. ഉപ്പ് ഞാൻ എൻ്റെ ഫുഡിന് ഞാൻ യൂസ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ഞാൻ 6-ാം മാസം കഴിഞ്ഞ് ഡെലിവറീൻ്റെ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു രാജഗിരിയിൽ. അപ്പോൾ എൻ്റെ HbA1c ഏകദം നോർമലാണ്, എനിക്ക് ഡയബറ്റീസ് ഇല്ല. എനിക്ക് നല്ല രീതിയിൽ ഡയബറ്റീസ് ഉണ്ടായിരുന്നു. എൻ്റെ ജസ്റ്റേഷണൽ ഡയബറ്റീസ് അല്ല, എനിക്ക് ടൈപ്പ് 2 ഡയബറ്റീസ് ആയിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ ഡയബറ്റീസ് ഇല്ല, എല്ലാം നോർമലായി. ഞാനൊരു മരുന്നും ഇപ്പോൾ എടുക്കുന്നില്ല. മാതാവ് എനിക്ക് 2 പിള്ളേരെ തന്നിട്ടുണ്ട്. ഒരു പിള്ളേരായപ്പോഴത്തേന് ഡോക്ടർ പറഞ്ഞതായിരുന്നു ഇനിയും കൺസീവ് ചെയ്യാൻ നോക്കല്ലേ, നല്ല വണ്ണമുണ്ട്, നല്ല വെയിറ്റാണ്, പിള്ളേർക്ക് ബുദ്ധിമുട്ടാവും. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. എനിക്ക് 2 പിള്ളേരുണ്ട്, എൻ്റെ ഫാമിലി കംപ്ലീറ്റായി. എനിക്കൊരു പെങ്കൊച്ചുണ്ട്, ഒരു ആങ്കൊച്ചുണ്ട്. അതുകൊണ്ട് ഞാൻ മാതാവിന് തിരുക്കുമാരന് 1000 നന്ദി പറയുന്നു.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ദാരിയ. ഞാൻ 2023 സെപ്റ്റംബർ മാസത്തിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അത് ചേട്ടൻ പറഞ്ഞിട്ടാണ് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത്. എനിക്കൊരു ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ പുറത്തായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, IT കമ്പനിയിലായിരുന്നു. അപ്പോൾ എൻ്റെ ജോലി നഷ്ടമായി. അപ്പോൾ ഞാൻ കുറേ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തെങ്കിലും ഒന്നും പാസ്സാകുന്നില്ല. ഫസ്റ്റ് റൗണ്ട് പാസ്സാവും, സെക്കൻഡ് റൗണ്ട് പോവും, അങ്ങനെ ഒരുപാട്. അപ്പം ഞാൻ അങ്ങനെ ഒരു ഇൻ്റർവ്യൂ എനിക്ക് കിട്ടി, പക്ഷേ എനിക്കതിന് പോകാൻ പറ്റിയില്ല. അങ്ങനെ വീണ്ടും കുറേ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു, കിട്ടുന്നില്ല. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് നിയോഗം വെച്ചു. പിന്നീട് എനിക്ക് നേരത്തെ കിട്ടിയിരുന്ന ഒരു കമ്പനിയിൽ ഞാൻ വെറുതെ മെസ്സേജ് അയച്ചു, എന്തെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ പറയണം എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞ് മെയിൽ അയച്ചെങ്കിലും ഒരു 1 വീക്കായിട്ട് എനിക്ക് റെസ്പോൺസ് ഒന്നും കിട്ടിയില്ല. അപ്പം ഞാൻ ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഇന്ന് തന്നെ റിപ്ലൈ വേണം, എന്തായാലും കുഴപ്പമില്ല, യെസ് ആണെങ്കിലും നോ ആണെങ്കിലും കുഴപ്പമില്ല. അത് പ്രാർത്ഥിച്ച ഒരു 5 മിനിറ്റിനുള്ളിൽ എനിക്ക് മെയിൽ വന്നു, ഓക്കെ ആണ്, സെലക്റ്റഡ് ആണ്. ഒരു ഇൻ്റർവ്യൂസും വേണ്ടി വന്നില്ല എനിക്ക്. സാധാരണ IT കമ്പനീസിലൊക്കെ ആണെങ്കിൽ അറിയാം, നിങ്ങൾക്കറിയാം, ഒരു 3 to 4 rounds ഉണ്ടാവും. പക്ഷേ എനിക്കതൊന്നും വേണ്ടി വന്നില്ല. ജസ്റ്റ് HR സംസാരിച്ചു, ഓക്കെ പറഞ്ഞു, അത്രയേ ഉണ്ടായുള്ളൂ. അത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ ഒരു കഴിവുകൊണ്ട് എനിക്ക് ജോലി കിട്ടത്തില്ല, കാരണം ഞാൻ അത് കുറേ അറ്റൻഡ് ചെയ്തിട്ടും കിട്ടിയില്ല. ഇത് ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് മാതാവ് തന്നതാണെന്ന്. അതാണ് എൻ്റെ ഫസ്റ്റത്തെ സാക്ഷ്യം. രണ്ടാമത് എനിക്കൊരു മോളുണ്ട്, 6 വയസ്സായി. ഇപ്പോൾ അവൾക്ക് 3 വയസ്സ് മുതൽ അലർജിക് പ്രോബ്ലം ഉണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആയാലും കണ്ണ് ചൊറിഞ്ഞ് കണ്ണിൻ്റെ തടമൊക്കെ തുടുത്ത് ഇങ്ങനെ ചുമയും തുമ്മലൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു ദിവസം പോലും ഇല്ല മരുന്ന് കുടിക്കാതെ സ്കൂളിൽ പോവാ. അപ്പോൾ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലവും പുരട്ടി ഉപ്പും കൊടുത്ത് ഇപ്പോൾ അവൾ വളരെയേറെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, എനിക്ക് ബാക്ക് പെയിൻ ഉണ്ട്. അപ്പോൾ അത് ഇവിടെയൊക്കെ കാണിച്ചെങ്കിലും അത് ഡയഗ്നോസ് ചെയ്തില്ല എന്താണെന്നൊന്നും. അപ്പം ചേട്ടൻ്റെ അടുത്ത്, ചേട്ടൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞു, എക്സ്റേ എടുത്ത് കാണിച്ചപ്പോൾ പറഞ്ഞു പോട്ട് സ്പൈൻ ആയിരിക്കും, ട്യൂബർക്ലോസിസ് ആയിരിക്കുമെന്ന് എല്ലാവരും. ഇപ്പോൾ MRI എടുത്തു, അവിടെ എല്ലാ സ്റ്റാഫ്സും പറയുന്നുണ്ട് ഇതാണ്, എന്നാലും നമുക്ക് ന്യൂറോളജിനെ റെഫർ ചെയ്തേക്കാമെന്ന് പറഞ്ഞ് ന്യൂറോളജിനെ കാണാൻ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറും അത് തന്നെ പറഞ്ഞു, ഇന്ന് MRI എടുത്ത് ഡയറക്റ്റ് MRI ചെയ്യ്, നാളെ റിസൾട്ട് വരും. അപ്പോൾ എല്ലാവരും ടെൻഷനായി, എല്ലാവരും ഉറപ്പിച്ചു. ഇവർ സ്റ്റാഫ്സാണ്, നേഴ്സിംഗ് സ്റ്റാഫ്സാണ്, അവർ വരെ പറഞ്ഞു ഇതായിരിക്കും. പക്ഷേ എനിക്ക് സാധാരണ എനിക്ക് ഒരു ചെറിയൊരു ടെൻഷൻ വന്നാൽ പോലും ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ഭയങ്കര ഡിസ്റ്റർബ് ആവും. പക്ഷേ ഇത് ഞാൻ ഇവരോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് ഒന്നും ഉണ്ടാവില്ല, മാതാവുണ്ട് കൂടെ, നമ്മുടെ ഉടമ്പടിയിലാണ് എന്ന് പറയുമ്പോൾ ഞാൻ അന്ന് രാത്രി ഈ ഉടമ്പടി കാശുരൂപം എൻ്റെ ബാക്കിൽ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് ഇന്ന് ഞാൻ കിടക്കുമ്പോൾ എൻ്റെ ബാക്കിൽ വന്ന് അമ്മ ഒന്ന് തൊടണം, അപ്പോൾ എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഞാൻ അങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം റിസൾട്ട് വന്നു, യാതൊരു കുഴപ്പമില്ല.
അങ്ങനെ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. മരുന്ന് കഴിച്ചാൽ, ഫുഡ് കഴിച്ചാൽ മാറുന്നേ ഉള്ളൂ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ പത്രം ടൗണുകളിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും. ഹോസ്പിറ്റലിൽ രോഗികളെ സന്ദർശിക്കും. അവർക്ക് തൈലം വരച്ച് കുരിശ് വരച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പൊതിച്ചോറുണ്ടാക്കി അതിൽ തൈലം ഒഴിച്ച് ഉപ്പിട്ട് ഇത് കഴിക്കുന്നവർക്ക് രോഗശാന്തി വരുത്തണമേ, നിത്യജീവൻ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് അവർക്ക് ടൗണിൽ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കും. പിന്നെ അടുത്ത് തന്നെ ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ ഞങ്ങൾ പിള്ളേരായിട്ട് പോകും. അവർക്കൊരു സന്തോഷം, അവർക്ക് ഫുഡ് കൊടുക്കും. ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. Thank you. 1000 നന്ദി യേശുവിന്.
അപ്പോസ്തല പ്രവർത്തനം 3-ാം അധ്യായം 20-ാം തിരുവചനം. നിങ്ങൾക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് സമാശ്വാസത്തിൻ്റെ കാലം വന്നെത്തുകയും നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവുമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന യേശുവിനെ അവിടുന്ന് അയക്കുകയും ചെയ്യും. പ്രിയ സഹോദരരെ, ബിൻസിയും ധാരിയ ശ്രീധരനും ഈ കുടുംബങ്ങൾ ദൈവസന്നിധിയിൽ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിലൂടെ ലഭിച്ച ദൈവാനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ബിൻസിയുടെ കുടുംബം വിവാഹത്തിന് ശേഷം മക്കളില്ലാതിരുന്ന നാളുകളിൽ അമ്മ മാതാവിൻ്റെ അരികിൽ ഉടമ്പടി പ്രാർത്ഥനയെടുത്ത് ഉടമ്പടിയിൽ ജീവിക്കുവാൻ തീരുമാനിക്കുകയും ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടുകയും സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ട് കൂടുതൽ വിശ്വാസത്തെ ആഴപ്പെടുത്തുകയും ചെയ്തപ്പോൾ 2 മക്കളെ നൽകി ഈ കുടുംബത്തെ അനുഗ്രഹിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം ധാരിയയുടെ ജീവിതത്തിൽ ഒരു വർഷത്തോളം ജോലിയില്ലാതെ വിഷമിച്ച നാളുകളിൽ ജോലി വേഗത്തിൽ ലഭിക്കുവാൻ അമ്മ മാതാവ് സഹായിച്ചതിനെയും അലർജിയുടെ അസുഖത്തെ സൗഖ്യപ്പെടുത്തി മകളെ സഹായിച്ചതിനെയും സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധ തിരുസവിധത്തിൽ നമ്മൾ ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് ജീവിതത്തെ ചേർത്ത് വയ്ക്കുമ്പോൾ ഉടമ്പടിയിൽ നാം അറിഞ്ഞുകൊണ്ട് വയ്ക്കുന്ന ഓരോ നിയോഗവും അത് ഓൺലൈൻ ഉടമ്പടിയിലും തീർത്ഥാടക ഉടമ്പടിയിലും നാം അതിനെ അനുസരിച്ച് ജീവിക്കുവാൻ തീരുമാനമെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സവിധത്തിലേക്ക് കൊടുക്കുന്ന നിയോഗങ്ങളെ അമ്മ മാതാവ് ആദരിക്കുന്നു, അംഗീകരിക്കുന്നു, ഈശോയുടെ അരികിൽ കൃപയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്നു. കാത്തിരിക്കുവാൻ നമ്മൾ സന്നദ്ധരാകുമ്പോൾ കാത്തിരിപ്പിൻ്റെ നാളുകളിൽ പ്രാർത്ഥന കൊണ്ട് ജീവിതത്തെ ബലപ്പെടുത്തുകയും കുമ്പസാരത്തിലൂടെയും നല്ല കുദാശകളിലൂടെയും നമ്മുടെ ആത്മശരീരങ്ങളെ ശുദ്ധീകരിക്കുകയും സഹോദരങ്ങളോട്, ദരിദ്രരോടും പാവപ്പെട്ടവരോടും നമ്മൾ കാണിക്കുന്ന കരുതലും കാരുണ്യവും ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനയ്ക്കുള്ള സഹായമായി തീരുകയും ചെയ്യുന്നു. ഇവർ പങ്കുവെക്കുന്ന സാക്ഷ്യത്തിൽ അവരെങ്ങനെ ജീവിച്ചു, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറി, അത് എങ്ങനെ അവരുടെ നിയോഗങ്ങളെ അനുഗ്രഹിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകളെയും അമ്മ മാതാവിൻ്റെ തിരുസവിധത്തിൽ നന്ദിയോടെ സമർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മ മാതാവിനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.